പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ ആവശ്യപ്പെട്ട എല്ലാ നിയമങ്ങളും കൃത്യമായി പാലിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ ആദ്യ രണ്ട് വാരങ്ങളിലായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് kshema pension ഉൾപ്പെടെ വർദ്ധിപ്പിക്കാൻ തിരക്കിട്ട നീക്കം. kshema pension ഗുണഭോക്താക്കൾക്കൊപ്പം സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്കും ജീവനക്കാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസ കുടിശ്ശികയുമടക്കം വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിച്ചു. സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ തുക കൈപ്പറ്റുന്ന kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾ, വിവിധ ഇനങ്ങളിലായി സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ആനുകൂല്യം ലഭ്യമാക്കും. kshema pension തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്നുള്ള സർക്കാർ വാഗ്ദാനം നിലവിലുള്ളതിനാൽ നിലവിൽ പെൻഷൻ തുകയിൽ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്കുള്ള ഒരു വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള വർധനവ് ഉണ്ടായേക്കുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. നവംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയും ഡിസംബർ മാസത്തിലെ ഒരു ഗഡുവും കൂടി ചേർത്ത് ഡിസംബറിൽ രണ്ട് ഗഡു മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കും. ക്ഷാമബത്ത കുടിശ്ശികയും അനുവദിച്ചേക്കും. ഉപതെരഞ്ഞെടുപ്പുകളിൽ പോസ്റ്റൽ വോട്ടിൽ തിരിച്ചടി നേരിട്ടത് ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഇതോടെയാണ് ക്ഷാമബത്ത കുടിശ്ശികയിൽ സർക്കാർ മനംമാറ്റം. പത്തൊൻപത് ശതമാനമാണ് ക്ഷാമബത്ത കുടിശ്ശിക. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് കുടിശ്ശിക ഇത്രയും ഉയരുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.